കൊല്ലം പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ ബിജെപി ഉപരോധ സമരം സംഘടിപ്പിച്ചു. അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പഠനോപകരണ വിതരണത്തിലെ അഴിമതി ആരോപണം വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയെ ഉപരോധിച്ച ബിജെപി പഞ്ചായത്ത് അംഗങ്ങളെ പോലീസ് എത്തിയാണ് മാറ്റിയത്.
ജയ് ബിജെപി! ജയ് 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 ബിജെപി! ജയ് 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 ഭാരത് മാതാ! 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 ഉപരോധം ഇത് ഉപരോധം! അഴിമതി നിറഞ്ഞൊരു പഞ്ചായത്തിൽ, പഞ്ചായത്തിൽ, അഴിമതി നിറഞ്ഞൊരു പഞ്ചായത്തിൽ, അഴിമതി നിറഞ്ഞൊരു പഞ്ചായത്തിൽ, പഞ്ചായത്തിൽ അഴിമതിയാണ്, പഞ്ചായത്തിൽ അഴിമതിയാണ്, ആകെ മൊത്തം അഴിമതിയാണ്, ആകെ മൊത്തം അഴിമതിയാണ്.
അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പഠനോപകരണ വിതരണവുമായി ബന്ധപ്പെട്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വ്യാപകമായ പണപ്പിരിവ് നടന്നതായാണ് ആരോപണം. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പെരിനാട് പഞ്ചായത്ത് അംഗങ്ങളുടെ ഗ്രൂപ്പിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പോസ്റ്റിട്ടിരുന്നു. കെ സ്മാർട്ടിൽ നൽകിയ പരാതിയുടെ കോപ്പിയും പഞ്ചായത്ത് ഭരിക്കുന്ന സി പി എമ്മിലെ തന്നെ അംഗം പോസ്റ്റ് ചെയ്ത പശ്ചാത്തലത്തിൽ പരാതി വിജിലൻസിന് കൈമാറണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര കമ്മിറ്റി കൂടണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് നൽകിയെങ്കിലും പഞ്ചായത്ത് സെക്രട്ടറി തള്ളുകയായിരുന്നുവെന്ന് ബി ജെ പി അംഗങ്ങൾ ആരോപിച്ചു. തുടർന്ന് നടത്തിയ ഉപരോധ സമരം പഞ്ചായത്ത് അംഗം ഇടവട്ടം വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അതിദരിദ്രരുടെ പേരിൽ ഏകദേശം ലക്ഷക്കണക്കിന് രൂപയുടെ സാധന സാമഗ്രികൾ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പഞ്ചായത്തിൻ്റെ മെമ്പർമാരും ഉദ്യോഗസ്ഥരുമുള്ള ഗ്രൂപ്പിൽ ഇത് നടപ്പാക്കേണ്ട ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പറഞ്ഞിരിക്കുന്ന പോസ്റ്റാണിത്. അതിനുശേഷവും അദ്ദേഹം അതിൻ്റെ തൊട്ടടുത്ത ദിവസം ഇതാണ് ഔദ്യോഗികമായി കെ സ്മാർട്ട് വഴി നമ്മുടെ പെരിനാട് പഞ്ചായത്തിൽ ഈ വിഷയം, ഇദ്ദേഹം സി പി എമ്മുകാരനാണ്, സി പി എം മെമ്പറാണ്, സി പി എമ്മിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, അദ്ദേഹം പറഞ്ഞിരിക്കുന്നു ഇതിൽ അഴിമതി നടന്നിട്ടു എന്ന് കെ സ്മാർട്ട് വഴി ഔദ്യോഗികമായി പരാതി കൊടുത്തതിൻ്റെ റസീതാണ്, പകർപ്പാണ്. അപ്പോൾ ഇത്രയും വലിയ അഴിമതി നടത്തിയിട്ട് ഇവരിപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞ എ എസിനാണ് ഇതിൻ്റെ കസ്റ്റോഡിയൻ. ഇന്ന് ബി ജെ പിയുടെ ഉപരോധം എന്ന് അറിഞ്ഞുകൊണ്ട് സെക്രട്ടറി വന്നില്ല. പ്രസിഡന്റ് തൊട്ടടുത്ത സ്കൂളിലുണ്ട്. തൊട്ടടുത്ത സ്കൂളിലുണ്ടായിട്ട് ഇതുവരെയും ആ പ്രസിഡന്റ് ഇങ്ങോട്ട് ഈ സമരം മുഖാന്തരം വന്നിട്ടില്ല.
പഞ്ചായത്ത് അംഗങ്ങളായ സുനിൽകുമാർ, ശ്രുതി, രമ്യ, സ്വപ്ന, വിജയലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് അഞ്ചാലുമൂട് പോലീസ് എത്തിയാണ് പ്രതിഷേധിച്ചവരെ മാറ്റിയത്. പരാതിയിൽ നടപടിയുണ്ടായില്ലെങ്കിൽ സമരം ഇനിയും ശക്തമാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ജനം, കൊല്ലം.